പട്ടം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ശുശ്രൂഷ പൗരോഹിത്യ പട്ടം സ്വീകരിക്കുന്നത്. പലർക്കും അത് മനസ്സിലായിട്ടില്ല. ശുശ്രൂഷ പൗരോഹിത്യമാണെന്ന് പലരും മനസ്സിലാക്കുന്നില്ല. മാമോദീസായിലൂടെ എല്ലാവർക്കും പൊതു പൗരോഹിത്യമുണ്ട്. ഞങ്ങൾ മെത്രാന്മാർക്ക് അച്ഛന്മാർക്ക് കൊടുത്ത ശുശ്രൂഷ പൗരോഹിത്യം. ഈ പുരോഹിത ഗണത്തിന് ശുശ്രൂഷയിലാണ് ഞങ്ങളുടെ ദൗത്യം. ഞാൻ പട്ടം സ്വീകരിച്ചിരിക്കുന്നത് ആളുകളെ വട്ടം കറക്കാനല്ല. ഞാൻ പട്ടം സ്വീകരിച്ചിരിക്കുന്നത് ആളുകൾക്കിട്ട് പാര പണിയാനല്ല. ഞാൻ പട്ടം സ്വീകരിച്ചിരിക്കുന്നത് ആളുകളോട് പക പോക്കാനല്ല. ഞാൻ പട്ടം സ്വീകരിച്ചിരിക്കുന്നത് പരദൂഷണം പറയാനല്ല. ഞാൻ പട്ടം സ്വീകരിച്ചിരിക്കുന്നത് പരമാവധി പരോപകാരം ചെയ്യാനാ, പാവപ്പെട്ടവരുടെ പക്ഷം ചേരാനാ, മറ്റുള്ളവരുടെ പാദങ്ങൾ കഴുകാനാ ഞാൻ പട്ടം സ്വീകരിച്ചിരിക്കുന്നത്. ആ തിരിച്ചറിവ് എനിക്കുണ്ടാകണം. ഉണ്ടാകുന്നില്ലെങ്കിൽ സഭയ്ക്ക് നാശമാണെന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർപ്പിക്കുകയാണ്. പട്ടം സ്വീകരിക്കുന്നത് പവർ കാണിക്കാനല്ല, പാദം കഴുകാനാണ്. പൊതു പൗരോഹിത്യം സ്വീകരിച്ചവർക്ക് ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയിട്ടാ എൻ്റെ പൗരോഹിത്യം. അവരുടെ കാല് കഴുകാൻ, അവർക്ക് പരമാവധി പരോപകാരം ചെയ്യാൻ, പാവപ്പെട്ടവരുടെ പക്ഷം ചേർന്നുകൊണ്ട് അവരെ പിടിച്ചു കയറ്റാൻ, അവർക്ക് പണി കൊടുക്കാനോ അവരെ വട്ടം കറക്കാനോ അവരെ പക പോക്കാനോ ഉള്ളതല്ല പൗരോഹിത്യം. ആ തിരിച്ചറിവ് എനിക്ക് നന്നായിട്ടുണ്ടാകണം. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. സഭയ്ക്കെതിരെ തിരിക്കാൻ, സഭയുടെ അധികാരികൾക്കെതിരെ തിരിക്കാൻ സാത്താൻ സകല അടവും നടത്തുന്ന കാലഘട്ടമാണിത്. ആത്മാവിന്റെ ശക്തിയിൽ മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാം. അധികാരം എന്നുള്ളത് ശുശ്രൂഷയാണ്, എക്സൂസിയ. അത് തിരിച്ചറിവ് ഞങ്ങൾക്കുണ്ടാകണം, അധികാരികൾക്കുണ്ടാകണം. അതോടൊപ്പം തന്നെ ശ്ലൈഹിക അധികാരത്തെ ബഹുമാനിക്കാനും അതിലെ ആ വലിയ മഹത്വം കണ്ടെത്താനും എല്ലാവർക്കും സാധിക്കണം. ഇന്ന് ഈ തലത്തിലൊക്കെ ഒത്തിരിയേറെ തോന്നിയാസങ്ങള് നടക്കുന്നുണ്ട്. വികാരിച്ചമ്മനെ എന്തൊക്കെ പറയുന്നൊരു പിടി ഇല്ല. അച്ഛന്മാരെ വളരെ അവഹേളിക്കുന്നു. അവരുടെ ശുശ്രൂഷ പൗരോഹിത്യമാണ് ശരി, ഞാൻ സമ്മതിച്ചു. പക്ഷെ അവരെ ബഹുമാനിക്കണം എന്ന് കരുതി അവര് ആളുകളെ യേശുവിലേക്കാണ് നയിക്കുന്നത്. ഞാൻ ഒരിക്കലും എന്നിലേക്ക് ആളുകളെ നയിക്കരുത്. ഞാൻ ഒരിക്കലും ഹോസൂർ രൂപതയിലെ ആളുകളെയൊക്കെ എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരായിട്ട് മാറ്റാൻ വേണ്ടി നോക്കരുത്. ഞാൻ സഭയിലൂടെ അവരെ യേശുവിലേക്ക് നയിക്കണം. സഭയിലൂടെ യേശുവിലേക്ക് നയിക്കണം. സഭയിലൂടെ യേശുവിലേക്ക് നയിക്കണം. സഭയിൽ നിന്ന് പുറത്താക്കി എന്നിലേക്ക് നയിക്കുകയല്ല വേണ്ടത്. ഞാൻ അങ്ങനെ ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ ആരും വരരുത്, ആരും വരരുത്. കാരണം നമുക്ക് യേശുവാണ് മുഖ്യം. യേശു സ്ഥാപിച്ച സഭയും യേശുവും. ഇന്ന് കാലഘട്ടത്തിൽ ചുവരെഴുത്തുകൾ മനസ്സിലാക്കിക്കൊണ്ട് ബുദ്ധിയുള്ളവരായിട്ട് പെരുമാറാൻ ഓരോ വ്യക്തിയും ഉണരണം. ഈ ഉണർവിന്റെ തീ ആളിക്കത്തിക്കട്ടെ. ആ ഉണർവിലേക്ക് അൽമായരെയും വൈദികരെയും സമർപ്പിതരെ എല്ലാവരെയും കൂട്ടിക്കൊണ്ടുവരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ജൂബിലി വർഷത്തിൽ ആശംസിക്കുകയാണ്. Wish you a spirit filled church centered life. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് സഭയിൽ കേന്ദ്രീകൃതമായിട്ട്. ഞാൻ മിടുക്കനാവാൻ നോക്കരുത്. പ്ലീസ് പ്ലീസ്. ഓരോ അൽമായനോടും, കത്തോലിക്ക സഭയിൽ ഓരോ അൽമായനോടും ഓരോ അച്ഛനോടും ഓരോ മെത്രാനോടും എന്നോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, നമ്മൾ ആരും വലിയ ആളാവാൻ നോക്കരുത്. നമ്മളാരും എന്നിലെ ഈഗോയെ വളർത്താൻ നോക്കരുത്. നമ്മളൊക്കെ ഈശോയെ വളർത്താൻ നോക്കുന്നവരാകണം ഈ ജൂബിലി വർഷത്തില്. യേശുവിലേക്ക് ചൂണ്ടി നിൽക്കുന്ന ചൂണ്ടുപലകളായി ഞാനും നിങ്ങൾ മാറണം. ഈശോ എന്നെഴുതിയ ബോർഡ് യേശുവിലേക്ക് ചൂണ്ടി നിൽക്കണം. സ്നാപക യോഹന്നാനെ പോലെ, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. കണ്ടോ, ഇതിന്റെ കാലിളകരുത്. ഇതിന്റെ കാലിളകി കഴിഞ്ഞാൽ ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെന്ന് പറഞ്ഞിട്ട് വേറൊരിടത്തേക്കായിരിക്കും ചൂണ്ടി നിൽക്കുക. അപ്പൊ ആൾക്കാരൊക്കെ നോക്കി ചിരിക്കും. അതാണ് ഇപ്പൊ സംഭവിക്കുന്നത്. അപ്പൊ ആൾക്കാർ നോക്കി ചിരിക്കുകയാണ്, നമ്മളൊക്കെ നോക്കി ചിരിക്കുക. ഒരു മെത്രാനച്ഛൻ പോകുമ്പോൾ ആൾക്കാർ നോക്കി ചിരിക്കുക, ഒരു അച്ഛൻ പോകുമ്പോൾ ആൾക്കാർ നോക്കി ചിരിക്കുക, ഒരു സിസ്റ്റർ പോകുമ്പോൾ ആൾക്കാർ നോക്കി ചിരിക്കുക, ഒരു ക്രിസ്ത്യാനി അൽമായം പോകുമ്പോൾ ആൾക്കാർ നോക്കി ചിരിക്കുക. കാരണം കാലിളകി. കാലുറപ്പിക്കണം. യേശുവിലേക്ക് ചൂണ്ടി നിൽക്കുന്ന ചൂണ്ടുപലകളായി ഞാൻ നിങ്ങൾ മാറണം, സ്നാപക യോഹന്നാനെ പോലെ. ഈശോ എന്നെഴുതിയ ബോർഡില് ചായയുടെ അറ്റം പല അടർന്നുപോയി, ഈഗോ ആയി മാറി. ചിലപ്പോ ഈശോ അല്ല, ഈഗോ ചൂണ്ടി നിൽക്കുന്ന ഈ എന്നിലേക്കാണ് ഈഗോ. ചിലപ്പോ ചെളിയൊക്കെ വന്ന് ഈശോ എന്ന അക്ഷരം തിരിയുന്നില്ല, ആൾക്കാർ തെളിഞ്ഞു കാണാനില്ല. കഴുകി വൃത്തിയാക്കണം കുമ്പസാരം എന്ന കൂദാശയിലൂടെ. അങ്ങനെ ഞാനും നിങ്ങളും ഈ ജൂബിലി വർഷത്തില് തിളങ്ങുന്ന യേശുവിലേക്ക് ചൂണ്ടി നിൽക്കുന്ന സൈൻ ബോർഡ്സായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. സ്നാപക യോഹന്നാനെ പോലെ നക്ഷത്ര ദൗത്യം നമുക്ക് ഏറ്റെടുക്കാം. നക്ഷത്ര ദൗത്യം. പൂജരാജാക്കന്മാരെ ബേത്ലഹേമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ നക്ഷത്രങ്ങളില്ലേ, നമുക്കും മറ്റുള്ളവരെ യേശുവിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാം. മിന്നിത്തിളങ്ങിക്കൊണ്ട്, നമ്മൾ സൽപ്രവൃത്തികളാൽ മിന്നിത്തിളങ്ങിക്കൊണ്ട്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ജൂബിലി വർഷത്തിന്റെ മംഗളങ്ങൾ ഒരിക്കൽ കൂടി ആശംസിക്കുന്നു.